നാദാപുരത്തെ രാഷ്ട്രീയ മണ്ഡലത്തിലെ നിറസാന്നിധ്യം, ശ്രദ്ധേയനായ എഴുത്തുകാരൻ, രാഷ്ട്രീയ എതിരാളികൾക്ക് തന്റെ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് മറുപടി നൽകുന്ന മികച്ച പ്രഭാഷകൻ P SHADULI Sahib Vadakara നിയോജക മണ്ഡലത്തിലെ UDF സാധ്യതകളെക്കുറിച്ചും അല്പം വൈകിയാണെങ്കിലും ഒരു നിയോഗം പോലെ വടകരയിൽ മത്സരിക്കാനെത്തിയ K മുരളീധരനുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും 50 വർഷത്തെ അക്രമ രാഷ്ട്രീയത്തിന്റെ തിക്താനുഭവങ്ങളെക്കുറിച്ചും പങ്കുവെക്കാനെത്തുകയാണ്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
വടകരയിൽ K Muraleedharan സ്ഥാനാർത്ഥിയായി എത്തിയതിനെക്കുറിച്ചും UDFന്റെ വിജയ സാധ്യതയെക്കുറിച്ചും എന്താണ് പറയാനുള്ളത്?
Vadakara പാർലമെന്റ് നിയോജക മണ്ഡലം രാഷ്ട്രീയമായ ബോധം ഏറെയുള്ള ജനാധിപത്യ വിശ്വാസികളുടെ ഒരു അധിവാസ കേന്ദ്രമാണ്. ഒട്ടേറെ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ഏറ്റുമുട്ടിയപ്പോൾ തുല്യമായ വിജയവും തുല്യമായ പരാജയവുമാണ് പലപ്പോഴും ഇരു കക്ഷികൾക്കും ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഏതാണ്ട് 40 വർഷത്തോളമായി മാറി മാറി ഈ വടകരയെ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയും ആശ്ലേഷിക്കുകയാണ്. വിജയ അപജയങ്ങൾ തീരുമാനിക്കുന്നത് നിഷ്പക്ഷമതികളാണ്, പൊതുസമൂഹമാണ്. ആ പൊതുസമൂഹത്തിൻ്റെ വിശ്വാസം ആരാണോ ആർജിക്കുന്നത് അവരാണ് സാധാരണയായി വിജയം കൊയ്തു കൊണ്ടു പോകാറുള്ളത്.
ഏതായാലും ഈ വടകരയിൽ ഈ പ്രാവശ്യം ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത് ഏതു വിഷയമായിരിക്കും?
Vadakara താലൂക്ക് എന്ന് നാം വിശേഷിപ്പിക്കുന്ന പ്രദേശങ്ങളും തലശ്ശേരി, കൂത്തുപറമ്പ് നിയോജക മണ്ഡലങ്ങളും അതുപോലെ കൊയിലാണ്ടി താലൂക്കിലെ കൊയിലാണ്ടി, പേരാമ്പ്ര തുടങ്ങിയ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന 7 മണ്ഡലങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാന വിഷയം അക്രമ രാഷ്ട്രീയമാണ്.
അക്രമ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നത് ഇവിടെ ഏകപക്ഷീയമായ അക്രമങ്ങൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഈ രാജ്യത്തെ നിരപരാധികളായ നിഷ്കളങ്കരായ അരാഷ്ട്രീയക്കാരായ ആളുകൾ പോലും പലപ്പോഴും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴും രാഷ്ട്രീയമായ അക്രമങ്ങൾ നടത്തുന്നതിലുപരി ജാതിയും മതവും നോക്കിയിട്ടുള്ള അക്രമങ്ങളാണ് പലപ്പോഴും സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി എന്ത് തെറ്റായ മാർഗവും അവലംബിക്കുക എന്നുള്ളത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒട്ടും മടിയില്ലാത്ത കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പേരാമ്പ്രയിൽ ഒരു മുസ്ലിം പള്ളിക്ക് നേരെ അക്രമം നടത്തുകയും അതിൽ BJPക്കാരുടെ പേരിൽ ചുമത്തിക്കൊണ്ട് അവരുടെ പേരിൽ ആരോപിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളും BJPക്കാരായ ആളുകളും തമ്മിലുള്ളൊരു സംഘട്ടനം ബോധപൂർവം വിളിച്ചു വരുത്താൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുകയുണ്ടായി. പോലീസിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായ ഒരു DYFI നേതാവാണ് പള്ളിക്ക് കല്ലെറിഞ്ഞത് എന്നായിരുന്നു. വർഗീയ കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ് എന്ന് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്തു. അത് പിന്നീട് പോലീസ് റിപ്പോർട്ട് മാറ്റിമറിക്കാൻ വേണ്ടി എല്ലാ മന്ത്രിമാരും ഇടപെട്ട്, പ്രത്യേകിച്ച് TP Ramakrishnan ഇടപെട്ട് ശ്രമിച്ചു. അതിലവർ വിജയം കണ്ടെത്തിയേക്കാം, അല്ലെ കണ്ടിരിക്കാം. എന്നിരുന്നാലും പൊതുസമൂഹം മനസ്സിലാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് അവിടെയും കുറ്റവാളിയെന്നാണ്.
ഈ അക്രമ രാഷ്ട്രീയം പറയുമ്പോൾ CPM-ന്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട SFIയുടെ ഒരു അക്രമത്തിന് ഇരയായ ഒരു വ്യക്തിയാണ് എന്ന് ഞങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ട് മുതൽ. താങ്കൾ അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
എൻ്റെ ചരിത്രം തന്നെ യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ ചരിത്രമാക്കി മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. കാരണം ആദർശത്തിൽ അടിയുറച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗവും യുവജന വിഭാഗവും കൂടുതലുള്ള വിദ്യാലയങ്ങളിലോ പ്രദേശങ്ങളിലോ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം കഴിഞ്ഞ അരനൂറ്റാണ്ട് മുമ്പ് വരെ ഇല്ല എന്നുള്ളത് ഞാൻ തന്നെ അതിന് സാക്ഷിയാണ്. ഏറ്റവും ഒടുവിലായി അതിൻ്റെ സ്വഭാവം, അവരുടെ സ്വഭാവം അവർ കളഞ്ഞു കുളിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് 22-ാം തീയതി പേരാമ്പ്ര കോളേജിൽ വെച്ച് ശ്രീമാൻ K മുരളീധരനെ തടയുകയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ അലോസരപ്പെടുത്തുകയും ചെയ്തത്. 1969-ൽ ഞാൻ മടപ്പള്ളി കോളേജിലെ ഒരു വിദ്യാർത്ഥിയും അവിടെ MSF അഥവാ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ, മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയുടെ സജീവമായ പ്രവർത്തകനുമായിരുന്നു, സജീവ പ്രവർത്തകനായിരുന്നു. ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ KSU എന്നുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന, കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന. MSFും അന്നത്തെ KSF അഥവാ ഇന്നത്തെ SFIയുടെ അന്നത്തെ രൂപം അതിൻ്റെ പിന്നിലായിരുന്നു, KSUവിൻ്റെ പിന്നിലായിരുന്നു. KSUക്കാരിൽ നിന്ന് യാതൊരുവിധ മർദ്ദനവും അന്ന് MSFകാർക്കോ അതിൻ്റെ സജീവ പ്രവർത്തകനായ എനിക്കോ ഏൽക്കേണ്ടി വന്നിട്ടില്ല. KSU Madappally കോളേജിൽ തൂത്തുവാരിയ കാലഘട്ടമായിരുന്നു അത്. മാത്രമല്ല, അന്ന് ആ കാലഘട്ടത്തിൽ തന്നെയാണ് മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഉൾപ്പെടുന്ന സപ്തകക്ഷ മുന്നണി കേരളത്തിൽ ഭരണം കൈയാളിയത്. സഹകക്ഷികളായിട്ട് പോലും MSF പോലുള്ള പ്രസ്ഥാനത്തെ വളരുവാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് KSUക്കാരല്ല, പ്രതിപക്ഷത്തുള്ള KSUക്കാരല്ല, മറിച്ച് ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരാൽ ചുറ്റുവളയപ്പെട്ട ആ മടപ്പള്ളി കുന്നിൽ പ്രവർത്തിച്ച അങ്ങുലി പരിചിതമായ KSFന്റെ പ്രവർത്തകന്മാരായിരുന്നു. അവരെ സഹായിക്കാൻ വേണ്ടി മടപ്പള്ളിയും പരിസരത്തുമുള്ള DYFIയുടെ പ്രവർത്തകന്മാർ ഓടിയെത്തി ഞങ്ങളെപ്പോലുള്ള ആളുകളെ കിരാതമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ഏതാണ്ട് 3 പ്രാവശ്യം മടപ്പള്ളിയിൽ നിന്നും എനിക്കവിടെ മർദ്ദനമേൽക്കേണ്ടി വന്നു. സുഹൃത്തുക്കളും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സഹായവും സുഹൃത്തുക്കളുടെ സഹായവും ദൈവിക സഹായം ലഭിച്ചതുകൊണ്ടാണ് ഞാനിന്ന് ജീവനോട് ഇരിക്കുന്നത്. 49 വർഷങ്ങൾക്ക് മുമ്പ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എനിക്ക് തന്ന ഏറ്റവും വലിയ പുണ്യമായ സംഭാവനയാണ് എൻ്റെ നൊണ്ടിക്കാൽ. ഇന്നും ഞാൻ മുടന്തി നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സംഭാവന ചെയ്ത ആ ക്രൂരമർദ്ദനത്തിൻ്റെ അനന്തരഫലമാണ്. എന്നെ മാത്രമല്ല, അവിടെ അന്ന് KSUവിൻ്റെ നേതാവായിരുന്ന AC ഷൺമുഖദാസിനെ വളഞ്ഞു പിടിച്ച് മർദ്ദിക്കുകയുണ്ടായി. AC ഷൺമുഖദാസിന് 1969 ഏപ്രിൽ മാസത്തിൽ, ഞാൻ ഇന്നും ഓർക്കുന്നു, മടപ്പള്ളി കോളേജ് അങ്കണത്തിൽ വെച്ച് വളഞ്ഞു തല്ലുകയുണ്ടായി.
ആ മഹാനായ നേതാവിൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഒരിക്കൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മകനെ, എൻ്റെ മകൻ ഇവിടെ പഠിക്കുന്നു, ഇവിടെ വന്നിട്ട് തല്ലുകൊണ്ടു, അത് ചോദിക്കാൻ വന്നതാണ് ഞാനെന്ന്. അതാരാണ് തല്ലിയെന്ന് നീ പറഞ്ഞു തരണം. ഞാൻ പറഞ്ഞു, തല്ലിയത് KSFൻ്റെ ആളുകളാണ്, അഥവാ ഇന്നത്തെ SFIയുടെ ആളുകൾ. അത് നിങ്ങൾ ചോദിക്കാൻ പോയാൽ അവർക്ക് നിങ്ങൾ ഷൺമുഖദാസിൻ്റെ മാതാവായതുകൊണ്ട് സ്ത്രീത്വത്തെ പോലും അവ അപമാനിക്കും. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാൻ പോകേണ്ട, നിങ്ങൾ വീട്ടിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ. ഇന്നും ഞാൻ കരുതുന്നത് മടപ്പള്ളി കോളേജിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അക്രമം രാഷ്ട്രീയം ഒഴിവാക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ എന്നാണ്.
ഏതായാലും വടകരയിലെ ഒരു അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. K മുരളീധരൻ ലീഡറുടെ പൊന്നോമന പുത്രനാണ്. അദ്ദേഹവുമായിട്ട് താങ്കൾക്കുള്ള ഒരു വ്യക്തിബന്ധങ്ങളെക്കുറിച്ചും ഒന്ന് പറയാൻ പറ്റും?
വടകരയിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ പ്രണേതാവാണ് എന്നത് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ അലോസരപ്പെടുത്തിയ ഒരു വലിയ കാര്യമാണ്. P JAYARAJAN, അദ്ദേഹത്തോട് എല്ലാവിധ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് ഒരു കറുത്ത കോണുണ്ട്. അനേകം ആളുകളെ കണ്ണൂർ ജില്ലയിൽ നിന്ന് ആക്രമിക്കാൻ പ്രചോദനം നൽകുകയും ഗൂഢാലോചന നടത്തുകയും അതിന് ശേഷം അക്രമികളെ അങ്ങേയറ്റം സഹായിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് P JAYARAJAN. കൊടിസുനിയെയും കിർമാനി
കിർമാനി മനോജ്.
മനോജിനെയും റഫീഖിനെയും ഒക്കെ ഇന്നും സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് P JAYARAJAN. അദ്ദേഹം ഇന്ന് അനുഭവിക്കുന്ന ശാരീരികമായ വൈകല്യം പോലും അക്രമ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കിട്ടിയ ദൈവിക ശിക്ഷയായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായതോടുകൂടി തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ അല്പം വിഹ്വലതയിലായിരുന്നു, ഭയവിഹ്വലതയിൽ നിന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന് എതിർക്കാൻ പറ്റിയ ഒരു ഐക്യ ജനാധിപത്യത്തിനോട് സ്ഥാനാർത്ഥി വേണം എന്ന് നല്ലവരായ ആളുകൾ, രാഷ്ട്രീയക്കാർ മാത്രമല്ല പൊതുസമൂഹം പോലും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പലരുടെ പേരും ഇവിടെ പരാമർശ വിധേയമായപ്പോൾ അത്തരം സ്ഥാനാർത്ഥികൾക്ക് യാതൊരു ന്യൂനതയും ഇല്ലെങ്കിലും പി ജയരാജന്റെ അക്രമ രാഷ്ട്രീയത്തിനെ നേരിടാനുള്ള ഒരു കരുത്തും ശേമുഷിയും ആ പേരിലൊന്നും ഒളിഞ്ഞു കിടപ്പുള്ളതായി പലർക്കും തോന്നിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഉന്നത നേതൃത്വങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ശക്തനായ ഒരു പോരാളിയെ തരണമെന്ന് നിരന്തരം സന്ദേശമയച്ചത്. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് പറയട്ടെ, ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ പൂവ് ചോദിച്ചു, ഞങ്ങൾക്ക് ദൈവം നൽകിയത് ഒരു പൂങ്കാവനമാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് നല്ലൊരു പോരാളിയെ തരാൻ പറഞ്ഞു. അങ്ങനെ ദൈവത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ ക്ഷത്രിയനെയാണ്. കുരുക്ഷേത്രത്തിൽ പടപൊരുതിയ അർജുനനെ പോലെ, കുരുക്ഷേത്രത്തിൽ പടപൊരുതിയ ഭീമനെ പോലെ ഏറ്റവും നന്നായി ശത്രുവിനെ തടയാനും തകർക്കാനും കഴിവുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് മുരളീധരൻ പ്രകീർത്തിക്കപ്പെടുകയാണ്. അദ്ദേഹം വടകരയിൽ ഈയിടെ സ്വീകരണത്തിലെത്തിയപ്പോൾ അത് തെളിയിക്കപ്പെട്ടു. പലപ്പോഴും മടിച്ചു നിന്ന രാഷ്ട്രീയ പ്രവർത്തകരും നിഷ്പക്ഷമതികളും മുരളീധരനെ സ്വീകരിക്കാൻ വേണ്ടി കുരുമുളക്, പച്ച കുരുമുളകിന്റെ ചാക്ക് ഒഴുകിയെത്തുന്നത്, അഴിച്ചിട്ടത് ഒഴുകിയെത്തുന്നത് പോലെയാണ് വടകരയിലെ റെയിൽവേ സ്റ്റേഷനിലേക്കും കോട്ടക്കമ്പിലെ പറമ്പിലേക്കും ഒഴുകിയെത്തിയത്. അത് തന്നെ തെളിയിക്കുന്നത് ജനങ്ങളിൽ ആവേശം വർദ്ധിതമാണ്. ആ വർദ്ധിത ആവേശത്തോടു കൂടി ജനങ്ങൾ പ്രവർത്തിച്ചാൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ P ജയരാജനെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ പണി കുറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകന്മാർ അണികളായാലും നിഷ്പക്ഷമതികളായാലും വോട്ടർമാരെ വോട്ട് ചെയ്യുന്നതിനെപ്പറ്റി ബോധവൽക്കരിക്കാൻ കഴിയണമെങ്കിൽ ഒരുപാട് അധ്വാനിക്കണമായിരുന്നു, ഒരുപാട് പ്രസംഗിക്കണമായിരുന്നു, ഒരുപാട് ആളുകളോട് പ്രലോഭനങ്ങൾ കൊണ്ടും പ്രചോദനങ്ങൾ കൊണ്ടും മൂടണമായിരുന്നു. അതൊന്നും ആവശ്യമില്ലാത്ത വണ്ണം മുരളീധരൻ യഥാർത്ഥത്തിൽ ആകാശത്തിൽ നിന്നും ഇറങ്ങി വന്ന ഒരു രക്ഷകനായിട്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ആ വടകരയിലെ ത്രിസന്ധിയിൽ തൃശൂലവുമായി കംസനെ വധിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന ശ്രീകൃഷ്ണനെ പോലെയാണ്, ഹിരണ്യകശിപുവിനെ വധിക്കാൻ ഇറങ്ങിയ നരസിംഹത്തെ പോലെയാണ് ഞങ്ങൾ മുരളീധരനെ ദർശിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകന്മാർ പലരും സ്ഥാനാർത്ഥിത്വം തഴയപ്പെട്ടെങ്കിലും ഞങ്ങൾ പറഞ്ഞത്, കർണ മാറി നിൽക്കൂ, നിന്റെ കർണകുണ്ടലം ഞങ്ങൾക്ക് അഴിച്ചു കൊടുക്കേണ്ടി വരും. ആ സന്ദർഭത്തിൽ മഹാഭാരതത്തിൽ സംഭവിച്ചതുപോലെ കർണ നീ കൊല്ലപ്പെടും, അതുകൊണ്ട് കർണന്മാരൊക്കെ മാറി നിൽക്കി, അർജുനൻ തന്നെ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അത് സംഭവിച്ചു. വടകരയിലെ സ്വീകരണത്തിൽ കണ്ട അഭൂതപൂർവമായ പദവിന്യാസം മാത്രമല്ല ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത്, അതേ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പദവിന്യാസവും ഞങ്ങൾക്ക് അതീവമായ കൗതുകമുണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ഓരോ വചസ്സുകളും ആവേശത്തിൻ്റെയും പ്രതീക്ഷകളുടെയും പൂത്തിരി കത്തിക്കുകയായിരുന്നു. പാതി വിടരാൻ കൊതിച്ചിട്ട് പാതി വഴിയിൽ കൊഴിഞ്ഞു വീണ ഷുക്കൂറിൻ്റെയും ഷുഐബിൻ്റെയും കാസർകോട്ടെ കൃപേഷിന്റെ ശരത്ലാലിന്റെയും ജീവിതം യഥാർത്ഥത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും അവരുടെ കുടുംബത്തിന് കണ്ണീര് പകർന്നെങ്കിലും ഈ രാജ്യത്തിലെ ജനാധിപത്യ വിശ്വാസത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു എതിരാളികൾക്ക് എതിരെയുള്ള രക്തസാക്ഷികളായിട്ട് തന്നെ ഞങ്ങൾക്ക് മുരളിയുടെ വാക്കുകളിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. മുരളിയുടെ പ്രസംഗം യഥാർത്ഥത്തിൽ എല്ലാ കുപ്രചരണങ്ങൾക്കും മറുപടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല നല്ല വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ കണ്ണിറുക്കിക്കൊണ്ടുള്ള വചനങ്ങൾ ഒക്കെ ഈ നാട്ടിൽ ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ഉയർന്നുകൊണ്ടുള്ളതായിരുന്നു. ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും നികൃഷ്ടമായ രീതിയിലുള്ള വിഭജന പ്രക്രിയകളെ അദ്ദേഹം തുറന്നു കാണിച്ചു. പശുവിൻ്റെ പേരിൽ മനുഷ്യജീവന്റെ വില കൽപ്പിക്കാത്ത നരേന്ദ്രമോദിയുടെ ഭരണപാളിച്ചകളെ അദ്ദേഹം തുറന്നു കാണിച്ചപ്പോൾ ജനങ്ങൾ അതിനെ നേരിടാൻ സന്നദ്ധനായൊരു പടയാളി അദ്ദേഹത്തിൽ ദർശിച്ചു. വടക്കേ ഇന്ത്യയിലെ തെരുവീഥികളിൽ പിടഞ്ഞു മരിക്കുന്ന പശുവിൻ്റെ പേരിലായാലും അതുപോലെ ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പേരിലായാലും ന്യൂനപക്ഷ സമുദായത്തിൽ പിറന്നുപോയതിൻ്റെ പേരിലായാലും അഭയാർത്ഥികളുടെ പേരിലായാലും ആ കൊല്ലപ്പെടുകയും കഷ്ടപ്പെടുകയും നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്യുന്ന ആ ജനതയ്ക്ക് വേണ്ടി മുന്നോട്ട് മുന്നോട്ട് എന്ന് ഗർജിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽജിയുടെ കൈകൾക്ക് ശക്തി പകരാനുള്ള കേരളത്തിൽ ഏറ്റവും ശക്തനായൊരു UDF നേതാവ് അദ്ദേഹമായി മുരളിയിൽ ഞങ്ങൾ ദർശിച്ചു. മാത്രമല്ല, രാഹുൽജി അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയുമുണ്ടായി. ആ പ്രതീക്ഷയോടൊപ്പം രാഹുൽജിയുടെ മന്ത്രിസഭയിൽ ശ്രീമാൻ മുരളീധരൻ ഒരു ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് ഞങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് ഈ വടകരയിലെ വികസനത്തിന് ഉപകരിക്കും. ഈ രാജ്യത്ത് ഉറങ്ങിക്കിടക്കുന്ന മുഴുവൻ പ്രതീക്ഷകളും തട്ടി ഉണർത്താൻ ആ പദവികളെല്ലാം മുരളീധരൻ ഉപയോഗിക്കും എന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വിനീതനായ ഞാനും പ്രിയപ്പെട്ട മുരളിയും തമ്മിൽ ഏതാണ്ട് 40 വർഷക്കാലം മുമ്പ് അകയുധവും അഭേദ്യമായ ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ വന്യപിതാവ് ശ്രീമാൻ കരുണാകരൻ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ മുന്നണി പോരാളിയായിരുന്നു. മഹാനായ ബാഫക്കി തങ്ങളും ശ്രീമാൻ കരുണാകരനും മഹാനായ CH Muhammad Koya സാഹിബും ശിഹാബ് തങ്ങളും ആണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംഘാടകൻ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരായി പോയത് കൊണ്ടും ഈ വടകരത്തായിരിക്കൽ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ പിന്നെ അണിനിരുന്നത് കൊണ്ടും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1980കളിലും 90കളിലും വാണിമേലും നാദാപുരത്തും Vadakara താലൂക്കിന്റെ വിവിധ കേന്ദ്രങ്ങളിലും ഒരുപാട് കൊലപാതകങ്ങളും അക്രമ രാഷ്ട്രീയവും അതുപോലെ തന്നെ ഒരുപാട് സ്വത്ത് നാശവും കൃഷിനാശവും കൊലയും കൊള്ളയും ഒക്കെ സംഘടിപ്പിച്ച സന്ദർഭത്തിൽ നാദാപുരത്ത് ഓടി വന്ന് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് ആവേശം പകർന്ന മഹാനായിരുന്നു കെ കരുണാകരൻ. ആ കെ കരുണ വരവിന്റെ കാലത്ത് മുരളിയും കൂടെ ഉണ്ടാകുമായിരുന്നു. 1987 മുതൽ ഞാൻ നാദാപുരത്തെ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് പല കാര്യങ്ങളിലും കരുണാകരനെ സമീപിച്ചത് എന്റെ പ്രിയപ്പെട്ട മുരളി എന്ന സുഹൃത്തിന്റെ സഹായത്തോടു കൂടിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാൽ അനേകായിരം കോൺഗ്രസുകാർ അദ്ദേഹത്തെ കാണാൻ ദാഹിച്ച് ബുദ്ധിമുട്ടി നിൽക്കുന്ന സന്ദർഭത്തിൽ ഷാദിലി വന്നിരിക്കുന്നു എന്ന് ആരെങ്കിലും പോയി പറഞ്ഞാൽ എല്ലാവരെയും വകഞ്ഞു മാറ്റി മുരളി ഇറങ്ങി വന്ന് എന്നെ അകത്ത് കടത്തുമായിരുന്നു. ഞാൻ നാദാപുരത്ത് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ച കാലഘട്ടത്തിൽ കീരങ്കോട്ട് ഒരു കൃഷ്ണൻ മാസ്റ്ററുടെ ഭാര്യയ്ക്ക് ഡൈയിങ് ഹാർനസിൽ ഒരു ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. ആ ഡൈയിങ് ഹാർനസിൽ ജോലി വാങ്ങി കൊടുക്കാൻ വേണ്ടി എനിക്ക് ഏറ്റവും അധികം സഹായം നൽകിയത് ശ്രീമാൻ കരുണാകരനാണ്. ആ കരുണാകരന്റെ സന്നിധാനത്തിൽ എന്നെ എത്തിച്ചതും ശ്രീമാൻ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രനായ മുരളിയാണ്. അങ്ങനെയുള്ള ഒട്ടേറെ സഹായങ്ങൾ ചെയ്തുവെന്ന് മാത്രമല്ല, എനിക്ക് ഹൃദയാഘാതമുണ്ടായപ്പോൾ എന്നെ സന്ദർശിച്ച കൂട്ടത്തിൽ, മെഡിക്കൽ കോളേജ് സന്ദർശിച്ച കൂട്ടത്തിൽ ഞാൻ ഇന്നും ഓർക്കുന്നത് ആദ്യമായി എന്നെ സന്ദർശിച്ചത് സയ്യിദ് ഉമർ ബാഫക്കി തങ്ങളാണ്. രണ്ടാമത് സന്ദർശിച്ചത് ബഹുമാന്യനായ മുരളീധരനും അദ്ദേഹത്തിന്റെ നാദാപുരത്തെ സഹപ്രവർത്തകനും എന്റെ കൂടെ വൈസ് പ്രസിഡന്റുമായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഇന്നത്തെ കോൺഗ്രസിന്റെ നാദാപുരത്തിന്റെ നെടുനായകനായ CV Kunhikrishnan മാസ്റ്ററുമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അദ്ദേഹം ഇന്ന് ഞാനുമായി ബന്ധമുണ്ട്. അത് പറഞ്ഞാൽ തീരാത്ത ബന്ധമാണ്, അത് അറ്റുപോകാത്ത ബന്ധമാണ്. നാദാപുരത്ത് അദ്ദേഹം സ്ഥാനാർത്ഥിയാകും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ മുല്ലപ്പള്ളിയെ തന്നെ നിർത്തണം, മുല്ലപ്പള്ളിയെ തന്നെ നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ ആഗ്രഹിച്ചത് നല്ലൊരു മത്സരത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ മുല്ലപ്പള്ളി ആണെങ്കിൽ തന്നെ ഞാൻ മെനിഞ്ഞാന്ന് Vadakara പറഞ്ഞതുപോലെ പലർക്കും അദ്ദേഹത്തെ വേണ്ടി പ്രവർത്തിക്കാൻ മടി തോന്നുന്ന വർത്തമാനങ്ങൾ പറയുമായിരുന്നു. അവരെ ഉത്തേജിപ്പിക്കാൻ നിങ്ങൾ പണിയെടുക്കണമായിരുന്നു. പക്ഷെ മുരളീധരനായതുകൊണ്ട് ഞങ്ങൾക്ക് ആ പണി കുറഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന ഓരോ നിമിഷത്തെയും സന്ദേശങ്ങൾ ഞങ്ങളെ ആവേശഭരിതരാക്കുന്നുണ്ട്. അദ്ദേഹമാണ് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ എനിക്ക് തോന്നിയത് ഇത് ദൈവികമായ സഹായം തന്നെയാണ്. ഞാൻ അതിലേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഇത് ദൈവത്തിന്റെ കളിയാണ്. ഈ മണ്ണിൽ വിജയിപ്പിക്കേണ്ടതും ദൈവം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ Vadakara താലൂക്കിൽ രാഷ്ട്രീയമായി ഇന്ന് രണ്ട് മുന്നണിയും തുല്യ ശക്തികളാണ്. പക്ഷേ ഈ രാജ്യത്തെ പൊതുസമൂഹമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു. ആ പൊതുസമൂഹത്തിന് ജയരാജൻ എന്ന കൊലയാളികളുടെ സഹായിയായ ഒരു കൊലക്കേസിൽ പ്രതിയായി എണ്ണപ്പെടുന്ന CBI എൻക്വയറിയിൽ FIR ഉൾപ്പെടുത്തിയിരിക്കുന്ന, ജാമ്യമെടുത്തുകൊണ്ടിരിക്കുന്ന ആ ജയരാജൻ എന്നുള്ള സാമൂഹ്യ ബോധം ഒട്ടും തീണ്ടിയിട്ടില്ലാത്ത ആ മനുഷ്യൻ ഇവിടെ ഇന്ന് തെരഞ്ഞെടുക്കപ്പെടരുത്, അത് തെറ്റായ സന്ദേശമാകും എന്ന് കരുതുന്നവരാണ് ഈ രാജ്യത്തെ പൊതുസമൂഹം. അതുകൊണ്ട് തന്നെ മുരളിയുമായുള്ള ബന്ധം ഉപയോഗപ്പെടുത്താനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിജയത്തിൽ മുഖ്യ പങ്കാളിയാകാനും എനിക്ക് സാധിക്കുന്നു എന്നുള്ളത് എനിക്ക് രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയ സംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ മേഘങ്ങൾ പെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ പെയ്യാൻ ആഗ്രഹിക്കുന്ന മേഘങ്ങളെ ഇടിമിന്നൽ കൊണ്ട് തകർത്ത് കളയുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വികസന വിരുദ്ധ പ്രവർത്തനത്തിന് തടയിടാൻ അദ്ദേഹത്തിന് സാധിക്കും. പ്രളയകാലത്ത് പോലും ഈ നാട്ടിൽ വിവേചനം കാണിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. കയ്യയച്ച് സഹായിച്ച ഒരുപാട് മനുഷ്യ സ്നേഹികളുടെ സംഖ്യ അവരുടെ ഖജാനയിൽ എത്തുന്നതിന് മുമ്പ് അവരുടെ റിലീഫ് കേന്ദ്രങ്ങളിലെത്തിയ ഭക്ഷ്യവസ്തുക്കൾ പോലും സ്വന്തം പാർട്ടിയുടെ ഓഫീസിലേക്ക് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവരാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. അവർക്ക് ഹൃദയമുണ്ടോ എന്നാണ് ആ സംശയം. ഹൃദയമുണ്ടെങ്കിലല്ലേ അതിനെപ്പറ്റി സംശയിക്കേണ്ടതുള്ളൂ. ഹൃദയമില്ലാത്തവരാണ്. അതുപോലെ തന്നെ ഈ 1000 ദിവസത്തെ ഭരണത്തിൽ നിന്നും അവർക്ക് എന്താണ് നേടിക്കൊടുക്കാൻ കഴിഞ്ഞത് എന്ന് ചിന്തിച്ചാൽ ഈ രാജ്യത്ത് പിടിച്ചുപറിയും സ്ത്രീ പീഡനവും വർദ്ധിച്ചു എന്നുള്ളതാണ്. കഞ്ചാവും ചരസും ഈ രാജ്യത്ത് ഒഴുകുന്നു. പള്ളിയുടെയും അമ്പലത്തിന്റെ മുഴുവൻ കള്ളുഷാപ്പുകൾ സ്ഥാപിച്ച് ജനങ്ങളെല്ലാം കള്ളു കുടിച്ചിട്ട് എന്താണ് മുസലിയാരെ, എന്താണ് കപ്പ്യാരെ, എന്താണ് പാതിരിയെ എന്ന് ചോദിച്ചുകൊണ്ട് അപമാനിക്കുകയാണ്. ഈ രാജ്യത്ത് സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ വേണ്ടി അയ്യപ്പ ഭക്തന്മാരെ വേദനിപ്പിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തിനെതിരെ സ്ത്രീകളുടെ പേരും പറഞ്ഞ് സ്ത്രീകളെ, യുവതികളെ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരു അതിമോഹികളും അതിപ്രസാരക്കാരുമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ കണ്ടത്. പക്ഷെ ഇവിടെ സുപ്രീം കോടതി പറഞ്ഞു, സ്റ്റേറ്റ് ഹൈവേയുടെ ഇരുവശങ്ങളിലും കള്ളുഷാപ്പുകൾ പാടില്ല എന്ന്. ആ സ്റ്റേറ്റ് ഹൈവേകൾ ജില്ലാ പഞ്ചായത്ത് റോഡുകളാക്കുകയും പഞ്ചായത്ത് റോഡുകളാക്കി മാറ്റുകയും ചെയ്തുകൊണ്ട് കേന്ദ്രത്തിന്റെ ലക്ഷോപലക്ഷം റോഡ് വികസന ഫണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് കള്ള് ഷാപ്പുകൾ തുടങ്ങാൻ സാവകാശം സുപ്രീം കോടതിയെ വഞ്ചിച്ചുകൊണ്ട് കള്ള് ഷാപ്പുകൾ നേടി സാവകാശം നേടിയവരാണ് അവർ. ഈ ഒരു സ്വഭാവം എന്തുകൊണ്ട് ലക്ഷക്കണക്കിൽ കോടിക്കണക്കിൽ വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി ശബരിമലയിലും അവരുടെ മതപരമായ വിശ്വാസത്തിന് ഊന്നൽ കൊടുത്തുകൂടായിരുന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്നല്ല, കമ്മ്യൂണിസം മതത്തിനെതിരാണ്. ലോകത്തെവിടെ കമ്മ്യൂണിസം ഭരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം നൂറുകണക്കിൽ പള്ളികൾ തകർത്തിട്ടുണ്ട്, ആയിരക്കണക്കിൽ മതവിശ്വാസികളെ തകർത്തിട്ടുണ്ട്. സ്റ്റാലിന്റെയും എംഗൽസിന്റെയും ക്രൂഷ്ചേവിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ലക്ഷോപലക്ഷം മതവിശ്വാസികളാണ് ഈ യമലോകത്തേക്ക് പോകേണ്ടി വന്നത്. ഇന്നും കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ അമേരിക്കയുടെ ഏറ്റവും പുതിയ ബുള്ളറ്റിൻ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. വേണ്ട, ഇർഫാൻ ഹബീബിന്റെ പുസ്തകങ്ങൾ എടുത്ത് വായിച്ചു നോക്ക്. അവിടെ പോലും സ്പർശിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ മതധ്വംസനങ്ങളെയാണ്. അവിടെയുള്ള ഒരുപാട് മതവിശ്വാസികളെ ആളുകളെ ഭീകരവാദികളായി ജയിലിലടച്ചിട്ടുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആദ്യമായി ശബരിമല തകർത്ത്, പിന്നീട് ഇസ്ലാമിക വിശ്വാസത്തെ തകർത്ത്, അതിനുശേഷം ക്രിസ്തീയതയെ തകർത്തുകൊണ്ട് ഈ രാജ്യത്ത് കേവലം നിരീശ്വരത്വം മാത്രം നടപ്പിലാക്കുകയും ആരെയും ഭയപ്പെടാത്ത, ആരെയും അനുസരിക്കാത്ത, ആരോടും ഒരു പ്രതിബദ്ധതയുമില്ലാത്ത കേവലം കമ്മ്യൂണിസ്റ്റ് സുപ്രീം സോവിയറ്റിനെ മാത്രം അനുസരിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ പൊതുമുതൽ കൊള്ളയടിക്കാനും സുഖിക്കാനും വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിക്കില്ല VADAKARA താലൂക്കിലെ ജനാധിപത്യ വിശ്വാസികൾ. വിജയം അകലെയല്ല. ഞങ്ങൾ ഈ മേഘം തച്ചുടക്കാൻ അനുവദിക്കില്ല. ഈ മഴ ഇവിടെ തന്നെ അനുകൂലമായി, ഇവിടുത്തെ ഭൂമിക്ക് അനുകൂലമായി പെയ്യാൻ അനുവദിക്കും. പുതിയ മുകുളങ്ങൾ, പുതിയ പൊടിപ്പുകൾ, പുതിയ പുതിയ സസ്യങ്ങൾ മുളച്ചു വന്ന് ഈ രാജ്യത്ത് എല്ലാവിധ നന്മയുടെയും പൂക്കളായി വിടരും. അതിന് ദൈവം സഹായിക്കട്ടെ എന്നാണ് ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ആരും മലഭാവം കാണിക്കരുത്. ഇതാ സുവർണ അവസരം. ഈ അവസരം നഷ്ടപ്പെടുത്തിയാൽ ഭാവിയിൽ ഉറങ്ങാൻ കഴിയില്ല. കേന്ദ്രത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭയുടെ നരേന്ദ്രമോദിയെ ഭരണത്തെ താഴെയിറക്കാൻ കോൺഗ്രസിന് സാധ്യമല്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഉപ്പുകച്ച് ചട്ടിപ്പട്ടി പോലെ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിൽ പോലും നശിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കെങ്ങനെ നരേന്ദ്രമോദി ഇറക്കാൻ പറ്റും? ചിന്തിക്കാൻ അതിബുദ്ധിയൊന്നും വേണ്ടല്ലോ. മിതമായ ബുദ്ധി കൊണ്ട് തന്നെ കോൺഗ്രസിന് മാത്രമേ ഇന്ത്യ രാജ്യത്ത് ദേശീയമായൊരു ശക്തിയായി പ്രവർത്തിക്കാൻ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ബുദ്ധി ആരുടെയും വീട്ടിൽ ആരുടെയും മുമ്പിൽ പണയം വെക്കാതെ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കണം, വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. അതാണ് എൻ്റെ അഭ്യർത്ഥന.
ഏതായാലും VADAKARA പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ UDFന്റെ വിജയ സാധ്യതയെക്കുറിച്ചും സ്വന്തം ജീവിത അനുഭവങ്ങളെക്കുറിച്ചും നമ്മോട് വിശദീകരിച്ച പി ശാദുലി സാഹിബിന് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ് NADAPURAM ചുറ്റുവട്ടത്തിനു വേണ്ടി.